കഴിഞ്ഞ തവണ നമ്മൾ ഈ രാമജന്മഭൂമി ക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹം എങ്ങനെ അവിടെ വന്നു എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. എങ്ങനെയാണ് ആ വിഗ്രഹം അവിടെ നിലനിർത്തപ്പെട്ടത് എന്നുള്ളതും ഇവിടെ സൂചിപ്പിച്ചു. ഇനി നമ്മൾ രാമജന്മഭൂമി ഇന്നത്തെ ഈ ഇഷ്യൂ വരുന്ന വരെ വരുന്ന കാര്യങ്ങൾ പൊതുവിൽ പറഞ്ഞു പോവുകയാണ് ഇനി ചെയ്യുന്നത്. ഇതോടുകൂടി മുമ്പ് പറഞ്ഞ പോലെ രാംലല്ല വിഗ്രഹം അവിടെ സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ പ്രാധാന്യം അത് വിശ്വാസികളുടെ ഒരു പ്രശ്നമല്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ രാംചബൂത്തര എന്ന് പറയുന്നൊരു സ്ഥലം അതിൻ്റെ പുറത്തുണ്ട്. ആ പുറത്തുള്ള സ്ഥലത്താണ് അതുവരെയുണ്ടായിരുന്ന വിശ്വാസികളും അല്ലെങ്കിൽ അതുവരെയുണ്ടായിരുന്ന സന്യാസിമാരും ഒക്കെ തന്നെ രാമക്ഷേത്ര പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന യഥാർത്ഥത്തിൽ പുറത്തുള്ള സ്ഥലത്താണ്, ഇതിൻ്റെ അകത്തല്ല. സീതാക്കി റസോയി എന്ന് പറയുന്ന സ്ഥലവും പുറത്താണ്, ഹനുമാൻഗഡി ടെമ്പിൾ എന്ന് പറയുന്നതും പുറത്താണ്. ഇതൊന്നും തന്നെ യഥാർത്ഥ ബാബരി മസ്ജിദുമായിട്ട് ബന്ധമില്ലാത്ത സ്ഥലങ്ങളാണ്. ഈ വിഗ്രഹം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ അകത്തുള്ളത്. അത് വിഗ്രഹം യഥാർത്ഥത്തിൽ പിന്നീട് കൊണ്ടുവന്ന് സ്ഥാപിച്ചതാണ്. അങ്ങനെ വരുമ്പോൾ 1959 അടുത്ത നീക്കം നടക്കുന്നത് സുന്നി വഖഫ് ബോർഡിൻ്റെ നേതൃത്വത്തിലാണ്. കാരണം അവർ പറയുന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എല്ലാവർക്കും അറിയുന്ന പോലെ 1950 ഭരണഘടനയനുസരിച്ച് ആർട്ടിക്കിൾ 26 അനുസരിച്ചിട്ട് അതത് പ്രദേശങ്ങളുടെ മേലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾ നിയന്ത്രിക്കുന്ന ദേവാലയങ്ങളുടെ മേലുള്ള ഇൻസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ആധിപത്യവും പ്രൊപ്രൈറ്ററി റൈറ്റ്സും യഥാർത്ഥത്തിൽ ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അന്ന് വരുമ്പോൾ അത്തരത്തിൽ വരുമ്പോൾ പള്ളിയുടെ ഖബറുകളെന്ന് പറയുന്നത്, ഖബറിസ്ഥാൻ എന്ന് പറയുന്നത്, പള്ളിയോട് ഒപ്പം നിൽക്കുന്ന ഖബറിസ്ഥാൻ എന്ന് പറയുന്നത് പള്ളിയുടെ പ്രോപ്പർട്ടിയുടെ ഭാഗമാണ്. അപ്പോൾ പള്ളിയുടെ പ്രോപ്പർട്ടിയുടെ ഭാഗമായിട്ടുള്ള ഖബറിസ്ഥാൻ പ്രദേശങ്ങൾ, അതിൻ്റെ ചുറ്റുപാടുള്ള പ്രദേശങ്ങൾ മറ്റൊരു തരത്തിലുള്ള ഒരു ആരാധനാലയം ഉണ്ടാവുക എന്ന് പറയുന്നതിനെ അവരെതിർത്തു. അങ്ങനെ എന്ന് മാത്രമല്ല, പള്ളിയും പള്ളിയുടെ പ്രോപ്പർട്ടീസും എന്ന് പറയുന്നത് പൂർണ്ണരൂപത്തിൽ, അതായത് അവിടെയുള്ള എല്ലാവിധ വിഗ്രഹങ്ങളെയും ഒഴിപ്പിച്ചുകൊണ്ട്, എല്ലാ തരത്തിലുള്ള മറ്റു തരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളെ ഒഴിപ്പിച്ചുകൊണ്ട് ഇത് പൂർണ്ണരൂപത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് വിട്ടുകൊടുക്കണം എന്നുള്ള ഒരു പെറ്റീഷൻ അവർ മൂവ് ചെയ്യുന്നു. ഇതാണ് ആദ്യത്തെ ഒരു പക്ഷേ 59 പിന്നീട് തർക്കവിഷയമായി ഈ തർക്കവിഷയമെന്ന് വിളിക്കുന്ന ഭൂമിയിലുള്ള ആദ്യത്തെ പെറ്റീഷൻ സുന്നി വഖഫ് ബോർഡിൻ്റെതാണ്. 1961 മുമ്പ് പറഞ്ഞ ഹനുമാൻഗഡി എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ അവരുടെ നിയന്ത്രണമെന്ന് പറയുന്ന നിർമോഹി അഖാര എന്ന് പറയുന്ന ഒരു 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 അഖാഡ എന്ന് വിളിക്കുന്നത് സാധാരണയായിട്ട് കായിക പരിശീലന കേന്ദ്രത്തെയാണ് അഖാഡ എന്ന് വിളിക്കുന്നത്. ഇവിടെ ഹനുമാൻ്റെ പേരിലുള്ള അഖാഡയായതുകൊണ്ട് ഹനുമാനൊരു പ്രധാനപ്പെട്ട കായിക പരിശീലന കളരികളായിട്ടാണ് ഹനുമാൻ്റെ പ്രദേശങ്ങൾ എല്ലായിടത്തും വളർന്നു വരുന്നത്. അപ്പം അത്തരത്തിലുള്ള ആ അഖാഡ അവർ മറ്റൊരു പെറ്റീഷൻ 1961 കൊടുക്കുന്നു.
അതനുസരിച്ചിട്ട് അവർക്ക് യഥാർത്ഥത്തിൽ ഈ രാംചബൂത്തര സീതാക്കി റസോയി അടക്കമുള്ള ഹിന്ദുമത ആരാധനാലയങ്ങളുടെ പുറത്ത് മുഴുവൻ അവകാശം അവർക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു സംഗതിയാണ്. അതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു സംഭവം കൂടി നടക്കുന്നുണ്ട്. 1950 മുതലുള്ള കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഈ പ്രദേശം തർക്കം തീർക്കാനായിട്ട് ഇത് റിസീവർ ഭരണത്തിൻ്റെ കീഴിൽ വരുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് തന്നെ നേരിട്ട് റിസീവറിനെ നിയമിച്ചിട്ട് ആ റിസീവറാണ് യഥാർത്ഥത്തിൽ ഈ സ്ഥലങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നത്, അവരുടെ കയ്യിലാണ് കിടക്കുന്നത്. അപ്പോൾ റിസീവർ ഭരണത്തിൽ ഇവർ ചോദിക്കുന്ന, നിർമോഹി അഖാരക്കാർ ചോദിക്കുന്ന പ്രധാനപ്പെട്ടൊരു ചോദ്യം, അവർ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നൊരു ചോദ്യമാണ്, തങ്ങൾക്ക് റിസീവറായിട്ടിരിക്കാനുള്ള അവകാശമുണ്ട് എന്നവർ വാദിക്കുകയും അങ്ങനെ റിസീവർ സ്ഥാനം അവർക്ക് നൽകണമെന്ന് നേരത്തെ തന്നെ നിർമോഹി അഖാരക്കാർ അവർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ റിസീവർ സ്ഥാനം അവർക്ക് നൽകുക എന്ന് പറഞ്ഞാൽ മറ്റൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈ പ്രദേശത്തിൻ്റെ മുഴുവൻ നിയന്ത്രണം എന്ന് പറയുന്ന ഹനുമാൻ, ഈ പറയുന്ന ഹനുമാൻ ക്ഷേത്രത്തിന് നൽകുക എന്നുള്ളതിന് തുല്യമാണെന്ന് മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഹിന്ദു മതക്കാർക്ക് നൽകുക എന്നുള്ളതിന് തുല്യമാണ്. അങ്ങനെയുള്ളൊരു സംഗതി അത് ഗവൺമെൻറ് അതിന് അനുവദിക്കുന്നില്ല. ഗവൺമെൻറ് അത് അനുവദിക്കാത്തതുകൊണ്ട് അവർ ഗവൺമെൻറ് റിസീവർമാരെ ഇങ്ങനെ തുടർച്ചയായിട്ട് നിയമിച്ചു പോരുന്നൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് 61-ൽ അവർ നിർമോഹി അഖാര ഇക്കാര്യം പറഞ്ഞുകൊണ്ട് വീണ്ടും കോടതിയെ സമീപിക്കുന്നു. റിസീവർ ഭരണം അവർക്ക് നൽകണം, അതോടുകൂടി പ്രദേശത്തിൻ്റെ നിയന്ത്രണം അവർക്ക് കൊടുക്കണം എന്നുള്ള ഒരു ഡിമാൻഡ് നിർമോഹി അഖാര ഉന്നയിക്കുന്നു. ഇത് 1961-ലാണ്. പക്ഷേ പ്രശ്നം അവിടെ വെച്ച് തീരുന്നില്ല. ഈ രണ്ടും കോടതി പെറ്റീഷൻ കിടക്കുന്നു എന്നല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. അത് മുന്നോട്ട് പോകാനായിട്ട് സമ്മതിക്കുന്നില്ല. തുടർച്ചയായിട്ട് വരുന്ന ഭരണാധികാരികളോ അല്ലെങ്കിൽ കോടതികളോ ഒന്നും തന്നെ പ്രശ്നം ഏറ്റെടുക്കുന്നില്ല. അവർ റിസോൾവ് ചെയ്യാനുള്ള യാതൊരു ശ്രമവും നടത്തുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് കോടതിയിലെ കേസ് സിവിൽ കേസായിട്ടത് കിടക്കുന്നു എന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കുന്നില്ല. ഇതുകൊണ്ട് സംഭവിക്കുന്നത് ഈ പ്രശ്നം അവിടെ പുകഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഒരു വശത്ത് നിർമോഹി അഖാരയുടെയും അതുപോലെ തന്നെ ഹിന്ദുമത സന്യാസിമാരുടെയും നേതൃത്വത്തിൽ അവിടുത്തെ ഹിന്ദുക്കൾ പതുക്കെ സംഘടിക്കാനായിട്ട് ആരംഭിക്കുന്നു. മറുവശത്ത് സുന്നി വഖഫ് ബോർഡിൻ്റെ നേതൃത്വത്തിൽ സുന്നികളുടേതായിട്ടുള്ള ഒരു മൊബിലൈസേഷൻ അവിടെ നടക്കുന്നുണ്ട്. ഈ രണ്ട് മൊബിലൈസേഷനും ഒരേ സമയം തന്നെ തുടരുന്നു. അതിൽ ഇടപെടാനായിട്ട് ഗവൺമെൻറ്റുകൾ കൂട്ടാക്കുന്നില്ല, അവർ യഥാർത്ഥത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നൊരവസ്ഥ ഏതാണ്ടൊരു അരക്കാൽ നൂറ്റാണ്ടോളം ഇങ്ങനെ തുടരുകയാണ്. ഈ 1980-കളിലെത്തുമ്പോൾ ആണ് അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അത് ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയുണ്ട്. അതുകൂടി വന്നാൽ മാത്രമാണ് നമ്മൾ RSS എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത് എന്നുള്ളതിലേക്ക് നമുക്ക് കടക്കുള്ളൂ. അതായത് 1966-ലാണ് വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടന ഉണ്ടായി വരുന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് വിശദാംശങ്ങളിലേക്ക് ഇവിടെ കടക്കുന്നില്ല. അത് യഥാർത്ഥത്തിൽ അത് RSSും സ്വാമി ചിന്മയാനന്ദനും, സ്വാമി ചിന്മയാനന്ദൻ എന്ന് പറയുന്ന ആൾ കേരളത്തിൽ പലർക്കും അറിയുന്ന ഒരാളാണ്. അദ്ദേഹം ഇവിടുത്തെ ഒരു പ്രമുഖ പ്രഭാഷകനുമൊക്കെ ആയിരുന്ന ആളാണ്.
ഈ സ്വാമി ചിന്മയാനന്ദൻ്റെ ഒരു ഇതും RSSും തമ്മിലുള്ള നടന്ന 1964 നടന്നൊരു കൂടിക്കാഴ്ചയും അതിൻ്റെ ഫലമായിട്ടെടുത്തൊരു തീരുമാനത്തിൻ്റെയും ഫലമായിട്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടന ഉണ്ടായി വരുന്നത്. രണ്ട് രീതിയിലാണ് അത് പ്രവർത്തിച്ചത്. ഒന്ന്, ആഗോളതലത്തിൽ പ്രത്യേകിച്ച് സ്വാമി ചിന്മയാനന്ദൻ്റെ മറ്റും അഖില ലോകതലത്തിൽ തന്നെ പ്രഭാഷണങ്ങൾ നടത്തിയിരുന്ന ഒരു പ്രമുഖ സന്യാസിയായിരുന്നു ചിന്മയാനന്ദൻ. ഈ ചിന്മയാനന്ദൻ്റെ സ്വാധീന വലയത്തിൽപ്പെട്ട നിരവധി പ്രദേശങ്ങളിലുള്ള സന്യാസിമാരെ സംഘടിപ്പിക്കുന്നു ഒന്ന്. രണ്ട്, അതിനോടൊപ്പം തന്നെ ആഗോളതലത്തിൽപ്പെട്ട ഹിന്ദു മത വിശ്വാസികളായിട്ടുള്ള നിരവധി, സത്യം പറഞ്ഞാൽ ഈ വണിക്കുകൾ, ബിസിനസ്സുകാർ, ഇത്തരത്തിലുള്ള ആളുകൾ മുഴുവനും സംഘടിപ്പിക്കുന്നു. ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് ഈ ഡബിൾ റോളാണ് ചെയ്തു വന്നത്. ഒന്ന്, സന്യാസിമാർ ഒരു വശത്തും മറുവശത്ത് ബിസിനസ്സുകാരെയും സംഘടിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വെപ്പണായിട്ടാണ്, ഒരു ആമായിട്ടാണ്, ഒരു ആയിട്ടാണ് ഈ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തിക്കുന്നത്. അങ്ങനെ 1966 മുതൽ ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തിക്കാനായിട്ട് ആരംഭിക്കുന്നു. എന്ന് മാത്രമല്ല, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള ആദ്യത്തെ തന്നെ നേതാക്കന്മാരായിട്ടുള്ള അശോക് സിംഗൽ, പിന്നീട് വന്ന പ്രവീൺ തൊഗാഡിയ തുടങ്ങിയിട്ടുള്ളവരൊക്കെ തന്നെ മേൽപ്പറഞ്ഞൊരു ബിസിനസ് കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ടോടുകൂടി, അതിൻ്റെ പിന്തുണയോടുകൂടി നിലനിന്ന് അതിനവരുടെ ഒരു പക്ഷേ താല്പര്യങ്ങൾക്കനുസരിച്ച് സന്യാസിമാരെ കൂടി സംഘടിപ്പിച്ച ആളുകളാണ്. അപ്പോൾ ഈ പറയുന്ന വിശ്വ ഹിന്ദു പരിഷത്ത് അവർ 1984 ഡൽഹി വിജ്ഞാൻ ഭവനിൽ വെച്ച് നടന്ന ഒരു ധർമ്മ സംസദ് അവർ നടത്തുന്നുണ്ട്. അത് ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ധർമ്മ സംസദ് നടക്കുന്നത്. ഈ ധർമ്മ സംസദിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ടൊരു സുപ്രധാനമായ തീരുമാനം വരുന്നത്. ആ തീരുമാനം ഇതാണ്, അതായത് ഇന്ത്യയിലെ സുപ്രധാനമായിട്ടുള്ള 3 ക്ഷേത്രങ്ങൾ അവ മുസ്ലിങ്ങൾ തകർത്ത ക്ഷേത്രങ്ങളാണ്. അവ മൂന്നും പുനർനിർമ്മിക്കാനുള്ള അധികാരം, അവകാശം എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് നൽകണം എന്ന് പറയുന്നൊരു ഡിമാൻഡ് ആദ്യമായിട്ട് അവർ ഉന്നയിക്കുന്നു. ഈ ഡിമാൻഡിൻ്റെ പുറകിൽ അതിൻ്റെ ഡിമാൻഡ് എങ്ങനെ വളർന്നു വരുന്നു എന്നുള്ളതിന് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു വിഷയമാണ്. അതിൻ്റെ എല്ലാ വശങ്ങളിലേക്കും കടക്കാൻ നമുക്ക് സമയമില്ല. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 1970-കളിലും 80-കളിലുമായിട്ട് ഒരു സംഘം പുരാവസ്തു ഗവേഷകർ, പ്രത്യേകിച്ച് ബി ബി ലാലിനെ പോലെയുള്ള പുരാവസ്തു ഗവേഷകർ, അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു പുരാവസ്തു ശാസ്ത്രജ്ഞനാണ്, പക്ഷേ അതേസമയം തന്നെ ഒരു ഹിന്ദു പക്ഷപാതിയും കൂടിയാണ്. അദ്ദേഹം യഥാർത്ഥ മഹാഭാരത ആർക്കിയോളജി എന്ന് പറയുന്ന ഒരു സീരീസ് ഓഫ് ആർക്കിയോളജി, അതായത് പുരാണിക് ആർക്കിയോളജി എന്ന് പറയുന്നൊരു സംഗതി ഇക്കാലത്ത് കൊണ്ടുവരുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരാണത്തിലും അതുപോലെ തന്നെ ഇതിഹാസങ്ങളിലും പറയുന്ന പ്രാചീന നഗരങ്ങളെ അവയെ പരമാവധി രണ്ടാമത് എക്സ്കവേറ്റ് ചെയ്യാനും, ഈ എക്സ്കവേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഉത്ഖനനം ചെയ്തിട്ട് അവയുടെ അവശിഷ്ടങ്ങൾ കണ്ടെടുക്കാനുള്ള ഒരു പ്രോജക്റ്റ് 1970കളുടെ ആദ്യം അദ്ദേഹം സമർപ്പിക്കുകയും അത് ഗവൺമെൻറ്റിൻ്റെ, അക്കാലത്തെ ഗവൺമെൻറ് ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ്റാണ്, ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം അതിന് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഈ പുരാണിക് ആർക്കിയോളജി എന്ന് പറയുന്നത് അത് ഒരുപാട്, നമ്മുടെ പുരാണിക്കല്ലാത്ത ഒരുപാട് സുപ്രധാനമായിട്ടുള്ള നീക്കങ്ങൾ അക്കാലത്ത് നടക്കുന്നുണ്ടെങ്കിലും പല സംഗതികളും, ഉദാഹരണത്തിന് ഹസ്തിനപുരം, ഇന്ദ്രപ്രസ്ഥം, അഹിച്ഛത്ര, ശൃംഗവേരപുരം, സാകേതം, അയോധ്യ തുടങ്ങിയുള്ള നിരവധി സ്ഥലങ്ങൾ യഥാർത്ഥത്തിൽ കണ്ടെടുക്കപ്പെടുന്നത് അവ പുരാണങ്ങളിൽ അവയെക്കുറിച്ച് പരാമർശമുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ നടത്തുന്ന അന്വേഷണത്തിൻ്റെ ഫലമായിട്ടാണ്. ഈ പറയുന്ന അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് അയോധ്യ എന്ന് പറയുന്ന സ്ഥലം, അത് അയോധ്യയുടെ പ്രാചീനമായിട്ടുള്ള പഴയ പ്രയോഗം സാകേതമെന്നാണ് നമ്മൾ കാണുന്നത്. ഈ അയോധ്യ അതിൻ്റെ ഇടയ്ക്ക് ഉത്ഖനനം ചെയ്യപ്പെടുന്നു. അയോധ്യയെക്കുറിച്ചുള്ള വിവരങ്ങളെന്ന് പറയുന്നത് കിട്ടുന്നിടത്തോളം വിവരങ്ങൾ 5-ാം നൂറ്റാണ്ട്, അതായത് ക്രിസ്തുവിന് മുമ്പ് 5-ാം നൂറ്റാണ്ടിൻ്റെ BC വരുന്ന ഒരു നഗരമാണ് അയോധ്യ എന്നുള്ള കണ്ടെത്തലാണ് നിൽക്കുന്നത്. കൂടുതലൊന്നും വിവരങ്ങൾ നമുക്കതിൽ നിന്ന് കിട്ടുന്നില്ല. രാമായണത്തെക്കുറിച്ചോ രാമനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും അതിൻ്റെ അകത്തുനിന്ന് വേണ്ടത്ര നമുക്ക് കിട്ടുന്നില്ല. അക്കാലത്തെ അന്വേഷണങ്ങളൊന്നും കിട്ടുന്നില്ല. പക്ഷേ അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്ന ചില ഉത്സാഹികൾ അവർ അവിടെ കിടന്നിരുന്ന പഴയ ചില ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ അവർ കണ്ടെടുക്കുന്നു. ഈ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ എന്ന് പറയുന്നവ അവയിൽ ചിലത് അവ ഈ പറയുന്ന മുമ്പ് സൂചിപ്പിച്ച ബാബരി മസ്ജിദ് പ്രദേശങ്ങളുടെ ചുറ്റുപാടുമായിട്ടാണ് കിടന്നിരുന്നത്. ഈ പറയുന്ന ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ, ചില തൂണുകളുടെ, പില്ലറുകളുടെ ഇങ്ങനെയുള്ള സംഗതികളാണ് കിട്ടുന്നത് മുഴുവൻ. അതിൽ ഒന്ന് രണ്ട് തൂണുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് പില്ലർ കിട്ടുന്ന മുഴുവനും ആ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ രാമക്ഷേത്രം എന്ന് പറയുന്നൊരു ക്ഷേത്രത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവർ നൽകിയിട്ടുള്ള ഈ അയോധ്യയിൽ നിന്ന് ധാരാളം ക്ഷേത്രങ്ങൾ ഇപ്പോൾ തന്നെയുണ്ട്, തൂണുകൾ കെട്ടാൻ സാധ്യതയുണ്ട്, യാതൊരു തർക്കവുമില്ല. 5-ാം നൂറ്റാണ്ട് BC മുതൽ കടന്നിരുന്നൊരു സ്ഥലത്ത് ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടിരുന്നില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ ഈ ക്ഷേത്രങ്ങളുടെ തൂണുകളും മറ്റും കിട്ടുന്നതോടുകൂടി അതിനെ വിശ്വ ഹിന്ദു പരിഷത്ത് അതിനെ പ്രയോജനപ്പെടുത്തുകയും ബാബരി മസ്ജിദ് രാമക്ഷേത്രത്തെ തകർത്തുകൊണ്ടുണ്ടായതാണ് എന്നുള്ളൊരു വ്യാഖ്യാനം അതിന് നൽകുകയും ചെയ്തു. ആ വ്യാഖ്യാനം നൽകപ്പെടുന്നത് മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ള രാംലല്ല വിഗ്രഹത്തിൻ്റെയും രാംചബൂത്തരയും അതുപോലെ തന്നെ ബാബരി മസ്ജിദ് തമ്മിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന തർക്കത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ഈ ആവശ്യം ഉന്നയിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ നിലനിന്നിരുന്ന രാംലല്ല വിഗ്രഹം എന്ന് പറയുന്ന ഒരു കൂട്ടം സന്യാസിമാരുടെ താല്പര്യപ്രകാരം ഉണ്ടായതാണെങ്കിൽ 1980കൾ മുതൽ അതിന് പുരാവസ്തു ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ആർഷഭാരത ഹിന്ദു പരിവേഷം അതിന് നൽകുകയും അങ്ങനെ ആർഷഭാരത ഹിന്ദു പരിവേഷം നൽകിക്കൊണ്ട് ഈ ക്ഷേത്രം എന്ന് പറയുന്നത് അത് തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെടുന്ന ക്ഷേത്രങ്ങളിലൊന്നായി മാറുകയും ചെയ്തു.
ഇത് തന്നെയാണ് മറ്റ് ചില കാരണങ്ങൾ കൊണ്ട് കാശി വിശ്വനാഥ ക്ഷേത്രത്തെ പറ്റിയും അതുപോലെ തന്നെ ഷാഹി ഈദ്ഗാഹിനെ കുറിച്ചും ഇതേ തരത്തിലുള്ള സംഭവങ്ങൾ തന്നെയാണ് അക്കാലത്ത് വിശ്വ ഹിന്ദു പരിഷത്ത് ഉന്നയിക്കുന്നത്. ഇത് 1984-ലാണ് ഇത് നടക്കുന്നത്. 1984-ൽ ഇതിന് ഈ ആവശ്യം അവർ ഡിമാൻഡായിട്ട് ഉയർത്താൻ വേണ്ടി ബീഹാറിൽ നിന്നും അതുപോലെ തന്നെ UP-യിലെ ചില ഭാഗങ്ങളിൽ നിന്നും അവർ രഥയാത്രകൾ സംഘടിപ്പിക്കുന്നു. ഈ രഥയാത്രകൾ എന്ന് പറയുന്ന അക്കാലത്താണ് രഥയാത്ര. ആദ്യത്തെ രഥയാത്ര എൽ കെ അദ്വാനിയുടേതല്ല, ഇവർ ഇക്കാലത്ത് നടത്തുന്ന രഥയാത്രകളാണ് ആദ്യത്തെ രഥയാത്രകൾ. ഈ രഥയാത്രകൾ എന്ന് പറയുന്നവ അവ മുന്നോട്ട് പോകുന്നു, അവ അയോധ്യയിലെത്തുന്നുണ്ട്, അയോധ്യയിലെത്തി കാര്യങ്ങൾ ഉയർത്തുന്നു. പക്ഷേ അത് പിന്നീട് ഈ അതിൻ്റെ ഇടയ്ക്കാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകം നടക്കുന്നത്. അതുകൊണ്ട് രഥയാത്ര ഉപേക്ഷിക്കപ്പെടുന്നു. അന്ന് രഥയാത്ര ഉപേക്ഷിക്കപ്പെടുന്നു. ഈ രഥയാത്ര അന്ന് ഉപേക്ഷിക്കപ്പെടുന്നുവെങ്കിൽ ഡിമാൻഡ് അതോടുകൂടി വളർന്നു വന്നു കഴിഞ്ഞു. പിന്നീട് 1986-ൽ 2 കൊല്ലം കഴിഞ്ഞ് രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ വീണ്ടും ഈ ആവശ്യം വീണ്ടും ഉയർന്നു വരുന്നു. ഇപ്രാവശ്യം രഥയാത്രയുടെ സ്വഭാവം മാറുകയാണ്. അവിടെയാണ് രണ്ട് കാര്യങ്ങൾ നടക്കുന്നത്. ഒന്ന്, രഥയാത്രയ്ക്ക് മുമ്പായിട്ട് യഥാർത്ഥത്തിൽ ഈ പറയുന്ന വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഈ ആശയത്തെ 84 മുതലുണ്ടായി വന്ന ഈ ആശയത്തെ അഖിലേന്ത്യാ തലത്തിൽ പ്രചരിപ്പിക്കാനായിട്ടൊരു ഗംഗാജലയാത്ര നടത്തുന്നുണ്ട്. ആ ഗംഗാജലയാത്രയാണ് ഇതിൻ്റെ ഒരു തുടക്കം. ഈ ഗംഗാജലയാത്ര എന്ന് പറയുന്ന എല്ലാ സ്ഥലത്തും ഒരു ഗംഗാജലം കൊണ്ടുവന്നിട്ട്, ഗംഗ എന്ന് പറയുന്ന പുണ്യഭൂമി പുണ്യനദിയാണ്, പുണ്യനദിയിലെ വെള്ളമാണ് എല്ലാവരും കഴിക്കുന്നത്, അത് മുസ്ലിങ്ങൾ പങ്കിലപ്പെടുത്തിയ വെള്ളമാണ്. അതുകൊണ്ട് ഈ ഗംഗാനദിയുടെ കരയിൽ കിടക്കുന്ന സ്ഥലങ്ങൾ, അതായത് പ്രധാനമായിട്ടും മധുര, കാശി, പിന്നീട് അയോധ്യ മുതലായ സ്ഥലങ്ങളൊക്കെ തന്നെ വീണ്ടെടുക്കുക എന്ന് പറയുന്നൊരു സംഗതിയുമായിട്ടാണ് ഗംഗാജല യാത്ര നടത്തുന്നത്. അതിന് തൊട്ട് ശേഷം 86-ൽ വീണ്ടും അയോധ്യയുടെ ഡിമാൻഡ് വരെ ഉയർത്തുന്നു. 86-ൽ ഉയർത്തുന്ന സമയത്ത്, ആ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി നടക്കുന്നത് ഇതിനെക്കുറിച്ച് രണ്ട് രീതിയിലുള്ള സംഭവങ്ങളാണ്. ഒന്ന്, ഒരു ശിലാന്യാസത്തിൻ്റെ നീക്കമാണ്. അതായത് ഞങ്ങൾ ക്ഷേത്രം പണിയുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിക്കുക. ഞങ്ങൾ ക്ഷേത്രം പണിയാൻ പോവാണ്. ക്ഷേത്രം പണിയാൻ വേണ്ടിയിട്ട് വിശ്വാസികളുടെ ആവശ്യമാണ് ക്ഷേത്രം പണിയുക. ക്ഷേത്രം ഞങ്ങൾ പണിയാൻ പോവുകയാണ്, ആര് തടുത്താലും ഞങ്ങൾ ക്ഷേത്രം പണിയും. ആ ക്ഷേത്രം പണിയും എന്ന് പറയുന്നതിൻ്റെ ഡിമാൻഡ് ഉയർത്തിയതിന് ശേഷം ആ ഡിമാൻഡിൽ യഥാർത്ഥത്തിൽ അവർ വയ്ക്കുന്നത് ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് ഇന്ത്യ ആസകലം ഗംഗാജലം കൊണ്ട് മുമ്പ് തന്നെ ശുദ്ധീകരിച്ച പ്രദേശങ്ങളിൽ കൂടി ഇന്ത്യ ആസകലമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ശിലകൾ കൊണ്ടുവന്ന്, ആ ശിലകൾ കൊണ്ടുവന്ന് നാട്ടിയാണ് ഈ പറയുന്ന ക്ഷേത്രം പണിയുക എന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രഖ്യാപിക്കുന്നു. അതിനുവേണ്ടിയാണ് ശിലാന്യാസ യാത്രകൾ ഇന്ത്യ മുഴുവനും നടത്തുന്നത്. ശില ശേഖരിക്കാനായിട്ട് എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം പണിയാനുള്ള ശില ശേഖരിക്കാനായിട്ട് ആരംഭിക്കുന്നു. അങ്ങനെയുള്ള ശില ശേഖരിക്കാനായിട്ട് ആരംഭിക്കുമ്പോൾ ഇത് തടയണമെന്നുള്ള ആവശ്യം ശക്തമായിട്ട് ബാബരി മസ്ജിദിൻ്റെ ഭാരവാഹികൾ ഉന്നയിക്കുന്നുണ്ട്.
ന്യൂനപക്ഷ സംഘടനകൾ മുഴുവനും രംഗത്ത് വരുന്നുണ്ട്. ജനാധിപത്യവാദികളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വരുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് 1986 രാജീവ് ഗാന്ധിയുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തുന്നു. രാജീവ് ഗാന്ധിയുടെ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അതിലൊരു പത്രം പറയുന്നത് രാജീവ് ഗാന്ധി വിശ്വ ഹിന്ദു പരിഷത്തിന് ഉറപ്പ് കൊടുത്തിരുന്നു എന്നാണ്. അതായത് ഈ ക്ഷേത്രം പണിയാനുള്ള എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകും എന്ന് ഉറപ്പ് കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. രാജീവ് ഗാന്ധി പിന്തുണ കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ രാജീവ് ഗാന്ധി അത്തരത്തിലുള്ള ഉറപ്പിൻ്റെ പേരിലാണ് പിന്നീട് വിശ്വ ഹിന്ദു പരിഷത്ത് പിന്നീട് ക്യാമ്പയിൻ മുഴുവൻ നടത്തുന്നത്. രാജീവ് ഗാന്ധി ഉറപ്പ് കൊടുത്തു എന്നുള്ള പേരിലാണ് ക്യാമ്പയിൻ മുഴുവൻ നടത്തുന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് അക്കാലത്ത് 1987 വീണ്ടും അക്കാലത്തെ ആഭ്യന്തരമന്ത്രിയെ കാണുന്നു. ആഭ്യന്തരമന്ത്രിയെ കണ്ടിട്ട് ആഭ്യന്തരമന്ത്രിയുമായിട്ട് ഒരു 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 എഗ്രിമെൻറ്റിൽ എത്തുന്നു. അതിൻ്റെ ഇടയ്ക്ക് തന്നെ സുന്നി സംഘടനകൾ, ബാബരി മസ്ജിദ് സംഘടനകൾ കോടതിയെ സമീപിക്കുന്നുണ്ട്. കോടതി അതിൻ്റെ ഇടയ്ക്ക് പ്രത്യേകിച്ച് 1987 ഓഗസ്റ്റ് 14 ഒരു ഉത്തരവിടുന്നുണ്ട്. ഉത്തരവനുസരിച്ചിട്ട് കോടതി ഈ പറയുന്ന തർക്കവിഷയമായ ഭൂമിയിൽ കമ്മ്യൂണലായിട്ടുള്ള ക്ലാഷുകളൊന്നും പാടില്ല, തർക്കം പരിഹരിക്കണമെന്നുള്ള രൂപത്തിലുള്ളൊരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ആ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളാമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് അക്കാലത്ത് അവരോട് ഉറപ്പ് നൽകുന്നുണ്ട്. ഈ ഉറപ്പ് നൽകിക്കൊണ്ടുള്ള ഒരു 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 എഗ്രിമെൻറ്റിൽ യഥാർത്ഥത്തിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രിയും വിശ്വ ഹിന്ദു പരിഷത്തും തമ്മിൽ ഒപ്പിടുകയും ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന എഗ്രിമെൻ്റ് അനുസരിച്ചിട്ടാണ് ആ സമയത്ത് ശിലാന്യാസം നടത്താനുള്ള നിർദ്ദേശം കൊടുക്കുന്നത്. അപ്പം ശിലാന്യാസം നടക്കുന്നു എന്ന് പറഞ്ഞാൽ രാംലല്ല ക്ഷേത്രത്തിൻ്റെ അകത്ത് ആ പ്രദേശത്തേക്ക് സെലക്റ്റഡ് നമ്പർ ഓഫ് ആളുകളെ വിളിച്ചിട്ട് അവിടെ ശിലാന്യാസം നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ഫൗണ്ടേഷൻ അന്ന് തന്നെ ഇടുന്നു എന്നർത്ഥം. അപ്പം ക്ഷേത്രത്തിൻ്റെ ഫൗണ്ടേഷൻ അന്ന് തന്നെ ഇടുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ഫൗണ്ടേഷൻ അന്ന് തന്നെ ഇടുമ്പോൾ ഈ ശിലാന്യാസത്തിനുള്ള എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അന്നത്തെ രാജീവ് ഗാന്ധി, അന്നത്തെ കേന്ദ്ര സർക്കാർ, കോൺഗ്രസ് സർക്കാർ നൽകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് ശിലാന്യാസം ഉണ്ടാകുന്നത്. ഈ പറയുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഫൗണ്ടേഷൻ അവിടെ ഇടുന്നതും പിന്നീട് ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കുന്ന ശിലാന്യാസം നടക്കുന്നതിന് തൊട്ട് ശേഷം, ഏതാണ്ട് തൊട്ട് ശേഷമായിട്ട് രാജീവ് ഗാന്ധി മന്ത്രിസഭ വീഴുന്നു. ഇടക്കാല മന്ത്രിസഭ ചന്ദ്രശേഖർ മന്ത്രിസഭ രംഗത്ത് വരുന്നു. ചന്ദ്രശേഖർ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നു, ബാബരി മസ്ജിദിനെ തകർത്തുകൊണ്ടുള്ള, ബാബരി മസ്ജിദിൻ്റെ ഭൂമിയെ അതിനെ യഥാർത്ഥത്തിൽ അതിലിടപെട്ടുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള ക്ഷേത്ര നിർമ്മാണം അനുവദിക്കുന്നതല്ല എന്ന് ചന്ദ്രശേഖർ പ്രഖ്യാപിക്കുന്നു. അതായത് അതുവരെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഒരു നീക്കങ്ങൾ പെട്ടെന്ന് തടയപ്പെടുന്നൊരവസ്ഥയാണ് 1989-90 ഉണ്ടായി വരുന്നത്.
89-90 കൂടി ഇത് പെട്ടെന്ന് തടയപ്പെടുന്നു എന്നുള്ളത് മാത്രമല്ല, ഭരണമാറ്റങ്ങളുടെ ഫലമായിട്ട് വന്ന രണ്ട് മുഖ്യമന്ത്രിമാർ, ഒന്ന് ലാലു പ്രസാദ് യാദവും ബീഹാറിൽ, മറ്റൊന്ന് UP-യിലെ മുലായം സിംഗ് യാദവും, രണ്ടുപേരും പരസ്യമായിട്ട് തന്നെ ഇത്തരത്തിൽ നടത്തുന്ന പ്രചരണ പ്രവർത്തനങ്ങളെ ക്കെതിരായിട്ട് രംഗത്ത് വരുന്നു. ലാലു പ്രസാദ് യാദവ് എല്ലാ തരത്തിലുള്ള മതപരമായ പ്രചരണ രൂപങ്ങളും അദ്ദേഹം നിരോധിക്കുന്നു ബീഹാറിൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വ ഹിന്ദു പരിഷത്ത് പെട്ടെന്ന് അവരുടെ ഒരു കുതിച്ചയാട്ടത്തിന് പെട്ടെന്ന് തടസ്സം നേരിടുന്ന ഒരവസ്ഥയാണ് 1989-90-ഓടുകൂടി ഉണ്ടായി വരുന്നത്. ഇത് വിശ്വ ഹിന്ദു പരിഷത്തിന് തൽക്കാലത്തേക്ക് പുറകോട്ട് വലിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അവരതുവരെ മുന്നോട്ട് പോയിരുന്നതിന് പകരം പെട്ടെന്ന് പുറകോട്ട് വരുന്ന ഒരവസ്ഥയാണ് ഉണ്ടായി വരുന്നത്. എന്ന് മാത്രമല്ല, അതിൻ്റെ ഇടയ്ക്ക് ഒരു അഖിലേന്ത്യാ ബാബരി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റി ഉണ്ടായി വരുന്നുണ്ട്. അഖിലേന്ത്യാ ബാബരി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റി ന്യൂനപക്ഷ വിഭാഗങ്ങൾ അതിശക്തമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഇടതുപക്ഷ പാർട്ടികൾ അതിശക്തമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. വർഗീയ വിരുദ്ധ പ്രവർത്തകർ മുഴുവനും അക്കാലത്ത് ഈ ബാബരി മസ്ജിദിൻ്റെ ഇക്കാലത്ത് ശിലാന്യാസത്തിനെതിരായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നൊരു ഒരു ആവേശമെന്ന് പറയുന്നത് ക്രമേണ പുറകോട്ട് പോകുന്നൊരവസ്ഥ 1990-ഓടുകൂടി ഉണ്ടായി വരികയാണ്. ഈ 1990 കൂടി ഉണ്ടായി വരുമ്പോൾ അതിൽ നിന്ന് മറികടക്കാനുള്ള ശ്രമമാണ് പിന്നീട് എല്ലാവർക്കും അറിയുന്ന, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, LK അദ്വാനിയുടെ രഥയാത്രയിലൂടെ നടത്തുന്നു. അതായത് ഗുജറാത്തിൽ നിന്ന് ആരംഭിച്ച, ജുനാഗഡിൽ നിന്ന് ആരംഭിച്ച രഥയാത്ര അത് കാര്യമായ തടസ്സങ്ങളൊന്നുമില്ലാതെ ബീഹാർ വരെ എത്തുന്നു. ബീഹാറിൽ വെച്ച് അവിടുത്തെ ഗവൺമെൻറ്റിന് തടസ്സം സൃഷ്ടിക്കുന്ന അവസാനം ബീഹാറിൽ നിന്ന് അവർ പിൻവലിഞ്ഞ് മധ്യപ്രദേശ് വഴി UP-യിലെത്താൻ ശ്രമിക്കുന്ന രഥയാത്ര UP വെച്ചിട്ട് മുലായം സിംഗ് യാദവിൻ്റെ ഗവൺമെൻറ് ആ രഥയാത്ര അവസാനിപ്പിക്കുന്നു. അപ്പോൾ അതോടുകൂടി ശക്തമായിട്ടുള്ള പ്രതിരോധം എന്ന് പറയുന്നത് ഈ ശിലാന്യാസത്തിനോട് ഉണ്ടാവുകയാണ് ഇക്കാലത്ത് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണിക്കുന്നൊരു പ്രധാനപ്പെട്ടൊരു സംഭവം, ഒരു കാലത്ത് കോൺഗ്രസ് ഗവൺമെൻറ് തുടങ്ങി വെച്ച ഒരുപക്ഷെ അനുകൂലമായിട്ട് നിന്ന ശിലാന്യാസത്തിനെതിരെ ഈ പിന്നീട് വന്ന പ്രതിപക്ഷത്തിൻ്റെ അതിശക്തമായിട്ടുള്ള പ്രതിരോധം മൂലം അത് തടയപ്പെടുന്നൊരവസ്ഥയാണ് ഉണ്ടായി വരുന്നത്. വീണ്ടും ഭരണമാറ്റം 1991-ഉണ്ടാവുന്നു. 91-ൽ നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരുന്നു. നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അവർ അതിനു മുമ്പ് ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുന്നുണ്ട്. ചന്ദ്രശേഖർ ഗവൺമെൻറ് ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുന്നുണ്ട്. ഈ അന്വേഷണ കമ്മീഷൻ അവർ യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും ഇത് നിരോധിക്കണം, അതായത് ഒരു കാരണവശാലും ഈ പ്രദേശത്ത് ക്ഷേത്രനിർമ്മാണം അരുത് എന്ന് പറയുന്ന റിപ്പോർട്ടാണ് വയ്ക്കുന്നത്. എന്ന് മാത്രമല്ല, അക്കാലത്തൊരു പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ് അക്കാലത്ത് ഉയർന്നു വരുന്നത് ചില കോൺഗ്രസ് നേതാക്കൾ ആ ഡിമാൻഡിൻ്റെ പിന്നിലുണ്ടായിരുന്നു, കമലാവതി ത്രിപാഠിയെ പോലുള്ളവരുണ്ടായിരുന്നു. അതായത് ഇത് ഒരു നാഷണൽ മോണ്യുമെൻ്റായിട്ട് പ്രഖ്യാപിച്ചിട്ട് അവിടെ എല്ലാ തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നും ബാബരി മസ്ജിദിനെ നാഷണൽ മോണ്യുമെൻ്റായിട്ട് പ്രഖ്യാപിക്കണമെന്നും ഡിമാൻഡും ഇക്കാലത്ത് ഉണ്ടായി വരുന്നുണ്ട്. ഈ ഡിമാൻഡിനെയൊക്കെ മറികടക്കുന്ന രീതിയിലാണ് പിന്നീട് 1991 സംഭവിക്കുന്നത്. കാരണം 91-ൽ വീണ്ടും വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്ത് വരുന്നു, വീണ്ടും അവർ ഡിമാൻഡ് ഉന്നയിക്കുന്നു, വീണ്ടും അവരാവർത്തിക്കുന്നു തങ്ങൾക്ക് രാമജന്മഭൂമി മാത്രമല്ല ആവശ്യം, കാശി വിശ്വനാഥ ക്ഷേത്രവും ഷാഹി ഈദ്ഗാഹ് അവർക്ക് വിട്ടുകൊടുക്കണമെന്ന് വീണ്ടും ആവശ്യപ്പെടുന്നു. ആ വീണ്ടും ആവശ്യപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ തുടർച്ചയായിട്ടാണ് എല്ലാവർക്കും അറിയുന്ന ക്ഷേത്ര നിർമ്മാണത്തിന് എന്നുള്ള പേരിൽ നടന്ന, അതായത് ശിലാന്യാസത്തിൻ്റെ തുടർച്ചയായിട്ട് എന്നുള്ള പേരിൽ നടന്ന കർസേവകരുടെ പ്രവർത്തനം 1992 ഡിസംബറോടുകൂടി നടക്കുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർസേവകർ യഥാർത്ഥത്തിൽ പോകുന്നത് അവർ ക്ഷേത്ര നിർമ്മാണത്തിനെന്നുള്ള പേരിലാണ് അവരെ മൊബിലൈസ് ചെയ്യുന്നത്. പക്ഷേ ക്ഷേത്ര നിർമ്മാണമല്ല അവർ നടത്തിയെന്ന് നമുക്കൊക്കെ അറിയാം. അവരവിടെ പോയിട്ട് ബാബരി മസ്ജിദിനെ തകർക്കുകയാണ് ചെയ്തത് എന്നുള്ളത് നമുക്കറിയാം. ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്ര നിർമ്മാണം എന്ന് പറയുന്നൊരു അജണ്ട, ആ ഒരു അജണ്ടയെ യഥാർത്ഥത്തിൽ ഇക്കാലത്ത് തന്നെ വളർത്തിക്കൊണ്ടുവരുന്നു. ഇക്കാലത്ത് തന്നെ വളർത്തിക്കൊണ്ടുവരുന്നത് മാത്രമല്ല, ദൗർഭാഗ്യവശാൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം അതിനോട് പൂർണ്ണമായിട്ട് അതിനെ എതിർക്കുന്നില്ല. ആ എതിർക്കാത്ത നിലപാടെടുത്തുകൊണ്ട് സംഭവിക്കുന്നത്, അതിനെ എതിർത്തുകൊണ്ട് അന്ന് തന്നെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിരുന്നെങ്കിൽ ഈ ഒരു സംഭവം നടക്കില്ലായിരുന്നു. പക്ഷേ നരസിംഹറാവുവിൻ്റെ കാലഘട്ടത്തിലാണ് നമുക്ക് ഈ പറയുന്ന ബാബരി മസ്ജിദിൻ്റെ ധ്വംസനം നടക്കുന്നത് എന്ന് പറയുന്നത് തന്നെ അവരതിനെ എതിർക്കാൻ കൂട്ടാക്കിയില്ല, കർസേവകരെ അസംബ്ലി ചെയ്യാൻ സമ്മതിച്ചു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതി, മുലയം സിംഗ് യാദവിൻ്റെ കാലഘട്ടത്തിൽ അതിനു മുമ്പ് കർസേവകരെ അവിടെ അസംബ്ലി ചെയ്യാൻ ശ്രമിച്ചപ്പോൾ മുഴുവനും അയോധ്യ പ്രദേശത്തെ പുറത്തുനിന്ന് വരുന്നവർക്ക് ഔട്ട് ഓഫ് ബൗണ്ട്സ് ആയിട്ട് പ്രഖ്യാപിക്കുകയാണ് മുലയം സിംഗ് യാദവ് ചെയ്തത്. അതുപോലും ചെയ്യാൻ കൂട്ടാക്കാതെ ഇവരെ എല്ലാവരും അകത്തി കടത്തി വിടുകയും അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്തതോടുകൂടിയാണ് ബാബരി മസ്ജിദിൻ്റെ ധ്വംസനം എന്ന് പറയുന്ന സംഗതി അവിടെ നടക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ടുള്ള ഈ ഹിന്ദുത്വ പൊളിറ്റിക്സിൻ്റെ വളർച്ചയുടെ ഒരു കൃത്യമായ രൂപം അതിലൂടെ എങ്ങനെയാണ് ക്ഷേത്രമെന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു അജണ്ടയായിട്ട് മാറുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള രൂപം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി ഒരു പക്ഷേ ഇനി ബാക്കി വരുന്ന ഇതിൻ്റെ ശേഷം വരുന്ന ഭാഗങ്ങൾ ഈ അവസാനത്തെ കോടതി വിധിയാണ്. അത് നമുക്ക് മറ്റൊരു ഘട്ടത്തിൽ നമുക്ക് വിശദീകരിക്കാം.